ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ ഇത്രയും നാളും പല്ലവിയും ഇന്ദ്രനും തമ്മിലുള്ള ആ ഒരു കേസും അതിനു മുന്നോടിയായിട്ട് നടക്കുന്ന സംഘർഷങ്ങളും പിന്നെ കേസിന്റെ വിധി വരാനായിട്ട് കാത്തിരിക്കുന്നതിന് മുന്നേ തന്നെ പല്ലവിയുടെ വീട്ടിൽ പോയി താമസം തുടങ്ങിയ ഇന്ദ്രനും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ ആഴ്ചകളിൽ നടന്നു. എന്നാൽ പ്രേക്ഷകരെ പോലെ ഞാനും കാത്തിരിക്കുന്നത് പല്ലവിയും ഇന്ദ്രനും തമ്മിലുള്ള ആ ഒരു ഡിവോഴ്സ് നടക്കുമോ, ആ കോടതി വിധി എന്തായിരിക്കും എന്നറിയാനായിട്ടാണ്. പക്ഷേ കോടതി വിധി പല്ലവിയുടെ മനസ്സിലെ കോടതി വിധി വന്നതിന് ശേഷം പല്ലവിയും ഇന്ദ്രനും എന്നേക്കുമായിട്ട് പിരിയും. പിന്നെ അവിടെ ഒരു ഒരാൾക്കും പല്ലവിയെയും ഇന്ദ്രനെയും ചേർത്ത് വെക്കാനായിട്ട് സാധിക്കത്തില്ല. പിന്നെ താൻ ഇഷ്ടപ്പെടുന്നത് പോലെ സേതുമായിട്ടുള്ള വിവാഹവും അത് കഴിഞ്ഞിട്ട് സന്തോഷത്തോടെയുള്ള ഒരു ജീവിതവും ഒക്കെയാണ് പല്ലവി മനസ്സിൽ കണ്ടത്. അങ്ങനെ തന്നെ നടക്കണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ അതിനിടയിൽ ഒരു ട്വിസ്റ്റ് സംഭവിച്ചാലോ? ആ ഒരു ട്വിസ്റ്റ് കാരണം, ആ ഒരു സംഭവം കാരണം പല്ലവിയുടെയും സേതുവിന്റെയും എന്നേക്കുമായിട്ടുള്ള സ്വപ്നം തന്നെ അവസാനിച്ചാലോ? അത് മാത്രമല്ല, പല്ലവിയുടെ സേതുവിന്റെയും ജീവിതത്തിലേക്ക് മൂന്ന് അതിഥികൾ കൂടി വരികയാണ്. ഒരാള് വരുന്നതോടുകൂടി നമ്മുടെ ഇന്ദ്രന്റെയും രാജലക്ഷ്മിയുടെയും കട്ടയമോടെയും മുടങ്ങാൻ വേണ്ടിയിട്ട് പോകുകയാണ്. എട്ടിന്റെ പണി തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് പോകുകയാണ്. ഇന്ദ്രൻ ഏറിൽ കയറുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. മറ്റൊരു ഭാഗത്ത് പല്ലവിയെയും സേതുവിനെയും കൊല്ലാനായിട്ട് ഇന്ദ്രന്റെ ആൾക്കാർ ശ്രമിക്കുകയും അങ്ങനെ അവരിൽ നിന്നും രക്ഷിക്കാനായിട്ട് രണ്ട് പുതിയ അതിഥികൾ കൂടി വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആ അതിഥി എന്ന് പറയുമ്പോൾ ഏഷ്യാനെറ്റിൽ തന്നെ സംപ്രേഷണം ചെയ്യുന്ന പവിത്രം സീരിയലിലെ വേദയും പി വിക്രമുമാണ് അവരുടെ രക്ഷകരായിട്ട് എത്തുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും ഈ ഒരാഴ്ച നടക്കാൻ പോകുന്നത്? എന്തായാലും വളരെ ഇൻട്രസ്റ്റിങ്ങോട് കൂടി തന്നെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ അധികം ലാഗൊന്നും ഇല്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കട കഥ മുന്നോട്ട് പോകുന്നുണ്ട്. ഭയങ്കര ആകാംക്ഷ നിറഞ്ഞ നിമിഷങ്ങൾ തന്നെയാണ് നമ്മളെല്ലാവരും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തായാലും ഇന്ദ്രൻ അവിടെ പല്ലവിയുടെ വീട്ടിലെത്തി ഒരുപാട് കോലാഹലങ്ങളൊക്കെ നടന്നു. അതിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് പല്ലവിയും തിരിച്ചടിക്കാനായിട്ട് തീരുമാനിച്ചിരുന്നു. പക്ഷേ അവസാനം പല്ലവി ഇപ്പോ ഒരു പല്ലവി ഇപ്പോൾ കേസൊക്കെ കൊടുത്തു. അവസാന ഘട്ടത്തിൽ ആ കേസിന്റെ വിധി വരാനായിട്ട് അവസാന ഘട്ടത്തിലാണ്. ഇതിനിടയിൽ ഇന്ദ്രന്റെ കയ്യിൽ തൻ്റെ ഇന്ദ്രന്റെ കയ്യിലുള്ള തൻ്റെ ഫോട്ടോ, വിവാഹ ഫോട്ടോ, ഇന്ദ്രന്റെയും പല്ലവിയുടെയും വിവാഹ ഫോട്ടോ എല്ലാം പല്ലവി ആരും കാണാതെ എടുത്തുകൊണ്ട് വരികയും എന്നിട്ട് പുറത്തു വെച്ച് കത്തിച്ച് കളയുകയും ചെയ്യുവാണ്. അതോടുകൂടി ഇന്ദ്രന് കലിയിളകി. അതിനുശേഷമാണ് ചില നിർണായക നിമിഷങ്ങളിൽ ചില പൊട്ടിത്തെറികൾ അവിടെ നടന്നത്. ആ സേതുവിനെ പോലീസ് പിടിച്ചുകൊണ്ട് പോവേണ്ട അവസ്ഥയെത്തി. പക്ഷേ എന്തിനാണ് സേതുവിനെ പോലീസ് പിടിച്ചത്, എന്തായിരുന്നു അതിന്റെ സാഹചര്യം എന്നൊന്നും ഈ ജനറൽ പ്രൊമോയിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഫോട്ടോ കത്തിച്ച് കളഞ്ഞതിന് പിന്നാലെ ചില പൊട്ടിത്തെറികൾ നടന്നു. അതിനുശേഷം സേതുവിനെ പോലീസുകാർ പിടിച്ചുകൊണ്ട് പോവുകയാണ്. എന്നാൽ അവിടെ നിന്നും സേതുവിനെ രക്ഷിക്കാനായിട്ട് വരുന്നത് സാക്ഷാൽ പല്ലവി തന്നെയാണ്. പല്ലവി വന്നു, സേതുവിനെ രക്ഷിച്ചു. അങ്ങനെ സന്തോഷത്തോടു കൂടി പല്ലവി സേതുവിനെ പൊക്കിയെടുത്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ നിന്നും പുറത്തോട്ട് പോകുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. അതിനുശേഷം വിധി വരാൻ വേണ്ടിയിട്ട് പോകുകയാണ്.
എല്ലാവരും ഉറ്റുനോക്കുന്നുണ്ട് കേസിന്റെ വിധി എന്തായിരിക്കും, ഈ ഒരു വിധി കാരണം ആരായിരിക്കും ജയിക്കാൻ പോകുക, തോൽക്കാൻ പോകുക എന്ന്. അതിനിടയിൽ ഇന്ദ്രനെ ഭീഷണിപ്പെടുത്താനായിട്ട് ഒരാൾ വരുവാണ്. ആ അയാൾ വന്ന് ഇന്ദ്രനെ തോക്കിൽ തോക്കിൻ മുൻ മുൾമുനയിൽ നിർത്തി അയാളെ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയി. ഒരു ഒരു സ്ഥലത്ത് കൊണ്ട് പിടിച്ചിട്ടു, പിടിച്ച് അയാളെ ഒരുപാട് ഉപദ്രവിച്ചു. അയാൾ ഇന്ദ്രനെ ഒരുപാട് ഉപദ്രവിച്ചു. അതിനുശേഷം പിന്നെ ഇന്ദ്രൻ രക്ഷപ്പെട്ടൊക്കെ വന്നു. എന്നാൽ അയാ ആ ഒരു വ്യക്തി ആരാണ്, അത് പുതിയ ആ പുതിയ ആള് അയാൾ ആരാണ്, എന്തിനാണ് ഇന്ദ്രനെ പിടിച്ചുകൊണ്ട് പോയത് എന്നൊന്നും പറഞ്ഞിട്ടില്ല. അതും ജനറൽ പ്രമോയിൽ പറഞ്ഞിട്ടില്ല. എന്നാൽ അയാളെ രാജലക്ഷ്മിക്കും ഇന്ദ്രനും അറിയാം. അയാള് ഒരു പേടി സ്വപ്നം തന്നെയാണ് രാജലക്ഷ്മിക്കും ഇന്ദ്രനും എന്ന് അതിനുശേഷം നടന്ന സംഭവങ്ങളിലൂടെ വ്യക്തമായിട്ടുണ്ട്. അയാൾ ഇന്ദ്രപ്രസ്ഥത്തിൽ വരുമ്പോൾ രാജലക്ഷ്മിക്കും ഇന്ദ്രനും മുന്നിൽ വന്ന് നിൽക്കുന്ന സമയത്ത് രാജലക്ഷ്മി വിറച്ചു നിൽക്കുന്ന ഒരു കാർ ഒരു കാര്യം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ആ ഒരു കാഴ്ചയിൽ തന്നെ ഉറപ്പായിട്ടും രാജലക്ഷ്മിക്കും ഇന്ദ്രനും ഒക്കെ ഒരു പേടി സ്വപ്നം തന്നെയാണ് അയാള് എന്ന് കൃത്യമായിട്ട് മനസ്സിലായി. അതിനുശേഷം പിന്നെ ചില പൊട്ടിത്തെറികളൊക്കെ നടന്നു. പല്ലവിയെ ഭീഷണിപ്പെടുത്താനായിട്ട് രാജലക്ഷ്മി ശ്രമിച്ചു. രാജലക്ഷ്മി ഇന്ദ്രനും കൂടി വന്നതിന് ശേഷം അവർ നേരെ ഇന്ദ്രപ്രസ്ഥത്തിൽ പോയി. പിന്നെ കേസിന്റെ വിധി വരുന്നതിന് മുന്നേ തന്നെ അവരെ പല്ലവിയെ ഭീഷണിപ്പെടുത്താനായിട്ടും പിന്നെ പാറുവിന്റെയും വിശ്വന്റെയും ജീവിതം വെച്ച് കളിക്കാനായിട്ടും ശ്രമിച്ചു. പാറുവിനെയും വിശ്വനെയും ഒരിക്കലും അവിടെ നിന്ന് വിടുന്നില്ല. ഇന്ദ്രപ്രസ്ഥത്തിലോട്ട് വിട്ടു കഴിഞ്ഞാൽ അവരുടെ ജീവിതം തകർന്നു പോകുമെന്ന് പല്ലവിക്ക് കൃത്യമായിട്ട് അറിയായിരുന്നു. ഇന്ദ്രനെയും പിന്നെ ഇന്ന് രാജലക്ഷ്മിയെയും അവിടെ നിന്ന് ഇറക്കി വിടാനായിട്ട് ഇറക്കി വിട്ടു, പല്ലവി ഇറക്കി വിട്ടു. അതിന്റെ ദേഷ്യത്തിൽ തന്നെയാണ് രാജലക്ഷ്മി വന്ന് രാജലക്ഷ്മി ഇന്ദ്രനും കൂടി വന്ന് പല്ലവിയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്തത്. എന്നാൽ അവിടെ നിന്നും അവരെ രക്ഷിച്ചത് തന്നെ ഇതുപോലെ രാജലക്ഷ്മി തന്നെയാണ്. സോറി, രാജലക്ഷ്മി അല്ല, സേതു തന്നെയാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു സംഭവം കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്നത് ഇന്ദ്രനെ അവിടെ നിന്ന് ഇറക്കി വിടാനായിട്ട് ചിലപ്പോ ഇന്ദ്രനെ കൊല്ലും, ഭീഷണിപ്പെടുത്തും, കൊല്ലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരാൾക്ക് കൊട്ടേഷൻ കൊടുത്തതാണെങ്കിലോ പല്ലവിയും സേതുവും അങ്ങനെ ആവാനുള്ള സാധ്യതയുണ്ട്. എനിക്കങ്ങനെ തോന്നുന്നു. അങ്ങനെ പല്ലവിയും സേതുവും കൊട്ടേഷൻ കൊടുത്തതാണെങ്കിൽ അങ്ങനെയാണ് ഇന്ദ്രനെ കൊല്ലാനായിട്ട് തോക്കൊക്കെ കൊണ്ട് ആ പുതിയ ആള്, പുതിയ അതിഥി ഈ കഥ ഈ ഒരു പരമ്പരയിലോട്ട് വന്നതെങ്കിൽ ഇന്ദ്രനെ ഭീഷണിപ്പെടുത്തുകയും എന്നിട്ട് ഇന്ദ്രനെ ഒരു സ്ഥലത്ത് കൊണ്ട് പൂട്ടിയിടുകയൊക്കെ ചെയ്തു. അങ്ങനെയാണ് പല്ലവി ഇത് സേതുവിനെ പോലീസുകാർ പിടിച്ചുകൊണ്ട് പോവുകയും പിന്നെ അയാ അയാള് രാജലക്ഷ്മി ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. അതിനുശേഷം പിന്നെ ഇന്ദ്രനെ വെറുതെ വിട്ടു. അങ്ങനെയാണ് പല്ലവി സേതുവിനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വരുവാണെങ്കിൽ കഥയിൽ പുതിയൊരു ട്വിസ്റ്റ് സംഭവിക്കുവാണ്. അങ്ങനെ ആ ഒരു ഭീഷണിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ കേസിന്റെ വിധി വരാൻ വേണ്ടിയിട്ട് പോകുവാണ്. സേതുവും പല്ലവിയും പിന്നെ മറുസൈഡിൽ ഇന്ദ്രനും കാത്തിരിക്കുമായിരുന്നു. പക്ഷെ ആ വിധി വന്നപ്പോ കാട്ടൂരാൻ വക്കീല് തലയിൽ മുണ്ടിട്ട് പോകുന്ന അവസ്ഥയായിരുന്നു. തലയിൽ കൈവച്ച് സങ്കടത്തോടു കൂടി ഇരിക്കുകയും ഊർമിള ഭയങ്കര സന്തോഷത്തിൽ ഇരിക്കുകയും അതിനുശേഷം പിന്നെ സേതുവും പല്ലവി ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ കേസിന്റെ വിധി വന്നപ്പോൾ ഇന്ദ്രൻ തോറ്റുപോയി. പകരം പല്ലവിയും സേതുവാണ് ജയിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ജയം ഒരു അപകടത്തിലോട്ട്, ഒരു ദുരന്തത്തിലോട്ടാണ് ചെന്ന് അവസാനിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഒരു ജയം ഇന്ദ്രൻ ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്തത് തന്നെയായിരുന്നു. അതിന്റെ പേരിൽ ഇന്ദ്രൻ ഇന്ദ്രപ്രസ്ഥത്തിൽ വലിയൊരു ഭൂകമ്പം തന്നെ ഉണ്ടാക്കി. ഒരു ജോക്കറിന്റെ മുഖം മൂടി വെച്ചിട്ട് ചിരിക്കുകയും ഒപ്പം തന്നെ കരയുകയും ചെയ്യുന്ന ഒരു ഫേസ്, ഒരു ഒരു മുഖംമൂടിയിൽ തന്നെ രണ്ട് ഫേസ്, ആ ഒരു മുഖം മൂടി വെച്ചിട്ട് അവിടെയെല്ലാം ഇന്ദ്രപ്രസ്ഥത്തിൽ കിടന്ന് രാജലക്ഷ്മിയുടെയും വിശ്വന്റെ മുന്നിൽ കിടന്ന് ഡാൻസ് കളിക്കുകയും അവർ തടയാൻ ശ്രമിച്ചുവെങ്കിലും സാധിച്ചില്ല. അങ്ങനെ ദേഷ്യത്തോടു കൂടി നേരെ ഇന്ദ്രൻ പല്ലവിയുടെ വീട്ടിലോട്ട് പോയി. അപ്പൊ മഴ, നല്ല മഴ പെയ്യുന്ന സമയമായിരുന്നു. ആ സമയത്ത് ശോഭയുടെയും പല്ലവിയുടെയും മുന്നിൽ വെച്ച് ആ മഴയത്ത് നിന്ന് ഇന്ദ്രൻ ഡാൻസ് കളിക്കുവാണ്. നല്ല സങ്കടവും ദേഷ്യവും എല്ലാം കൊണ്ടും ആ ഡാൻ ആ ഒരു ഡാൻസിൽ ആടി തിമിർക്കുവാണ്. എന്നിട്ട് പോകുന്നതിന് മുന്നേ തന്നെ പല്ലവിയുടെ നേർക്ക് കൈ ചൂണ്ടിക്കൊണ്ട് നിന്നെ ഞാൻ തകർത്തിരിക്കും, നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല എന്നുള്ള ഒരു ഭീഷണിയും കൂടി മുഴക്കിയിട്ടാണ് ഇന്ദ്രൻ പോയത്. എന്നാൽ ഇന്ദ്രന്റെ ഈ ഒരു ഭീഷണിയൊന്നും തനിക്ക് ഒന്നുമല്ല, തന്നെ ഒരു തന്റെ രോമത്തിൽ പോലും തൊടാൻ പോകുന്നില്ല എന്ന് അതിനുശേഷം പല്ലവി തന്നെ തെളിയിച്ചു. ഈ ഒരു ഭീഷണിയൊന്നും തനിക്ക് ബാധിക്കുകയില്ല, തന്നെ ബാധിക്കുക പോലും ചെയ്യത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം കേസൊക്കെ വിധി വന്ന് എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുന്ന സമയത്ത് പൂർണിമയും പിന്നെ സ്വാതിയും ഋതുവും അച്ചും ഹരിയും ബേബി ചേച്ചിയും എല്ലാവരും കൂടി സോ സേതുവും കൂടി ഉൾപ്പെടെ എല്ലാവരും ചേർന്നിട്ട് പല്ലവിയുടെ വീട്ടില് പെണ്ണ് കാണാനായിട്ട് വന്നു. അങ്ങനെ പല്ലവി എല്ലാവർക്കും ചായയൊക്കെ കൊടുത്തു സന്തോഷത്തിലാണ്. ഋതുവും ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷേ ആ ഒരു വിവാഹം അവസാനം ഒരു ദുരന്തത്തിലേക്കാണ് ചെല്ലുന്നത് എന്ന് പല്ലവി പോലും തിരിച്ചറിഞ്ഞിരുന്നില്ല. വിവാഹശേഷം ഇന്ദ്രൻ ഋതുവിനെ നേരിട്ട് വിവാഹം ആലോചിക്കുന്ന ആലോചിച്ചു. അതിനുശേഷം ഇന്ദ്രൻ ഋതുവിനെ നേരിട്ട് കണ്ടു നേരിട്ട് കണ്ടു ഇന്ദ്രൻ ഋതുവിനെ ഭീഷണിപ്പെടുത്തി. ആ ഭീഷണിയിൽ ഋതുവിന് പോലും സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. എന്നാൽ എന്ത് ഭീഷണിയാണെന്ന് പറഞ്ഞിട്ടില്ല, പക്ഷേ ഈ പ്രൊമോയിൽ പറഞ്ഞിട്ടില്ല. എന്നാൽ ആ ഭീഷണി ഋതുവിന്റെ ജീവിതത്തെ തന്നെ തകർത്തു. ഋതു പൊന്നുമടത്തിൽ വന്ന വലിയൊരു പ്രശ്നമുണ്ടാക്കി. പൊട്ടി അവിടെ സേതുവിനെയും പൂർണിമയുടെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടി കരയുവാണ് ഋതു. അങ്ങനെ ആ ഒരു ഋതുവിൻ്റെ പ്രശ്നം അവസാനം നമ്മുടെ സേതുവിൻ്റെയും പല്ലവിയുടെയും ജീവിതത്തെ തന്നെ ബാധിച്ചു. എന്തൊക്കെയാണ് സംഭവിക്കുക, ഇനി എന്തൊക്കെയാ പ്രശ്നങ്ങളായിരിക്കും അവർ നേരിടാൻ പോകുന്നതെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.